Hi friends, welcome to Jasy's Tasty Pan. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ഹെൽത്തിയും അതുപോലെ തന്നെ ഒരു പ്രിസർവേറ്റീവും ചേർക്കാതെ തന്നെ നമ്മുടെ മക്കൾക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന സെറിലാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ വളരെ ഈസിയാണ് ഇത് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു ബൗളിലേക്ക് അര കപ്പ് അരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് പുഴുങ്ങലരിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മട്ടയിലോ അതുപോലെ ബ്രൗൺ റൈസിലോ അങ്ങനെ ഏത് അരിയിലും വേണമെങ്കിലും ഇത് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് നമുക്ക് വെള്ളമൊഴിച്ച് വാഷ് ചെയ്തെടുക്കണം. ഇതിൻ്റെ വെള്ളം തെളിഞ്ഞ് വരുന്നത് വരെ കഴുകിയെടുക്കണം. ഇതിലെന്തെങ്കിലും കല്ലും മണ്ണൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നന്നായിട്ട് അരിച്ചെടുക്കണം. നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നതല്ല, അപ്പോൾ നല്ല ക്ലീൻ ആയിരിക്കണം എല്ലാം. അപ്പോൾ നന്നായിട്ട് ഞാനൊരു ആറ് തവണ കഴുകിയെടുത്തിട്ടുണ്ട്. ഇതൊരു അരിപ്പയിൽ ഞാൻ വെള്ളം ഊറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഒരു കോട്ടൺ തുണി അല്ലെങ്കിൽ കിച്ചൺ ടവലോ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഊറ്റി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. നല്ല ക്ലീനായിട്ടുള്ള തുണി തന്നെ ഉപയോഗിക്കണം. ഇത് നന്നായിട്ടൊന്ന് കൈകൊണ്ട് പരത്തി കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് ഉണങ്ങി വരട്ടെ. രണ്ടോ മൂന്നോ മണിക്കൂർ നമുക്കത് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തോരപ്പരിപ്പ്, നമ്മൾ സാമ്പാറിനെല്ലാം ഉപയോഗിക്കുന്ന പരിപ്പ്, ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, ഒരു ടേബിൾ സ്പൂൺ ചെറുപയർ പരിപ്പ്, പായസത്തിനെല്ലാം എടുക്കുന്ന പരിപ്പാണിത്, ഒരു ടേബിൾ സ്പൂൺ ഗോതമ്പ്, തൊലി കളഞ്ഞ ഗോതമ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതും നന്നായിട്ട് വെള്ളമൊഴിച്ച് കഴുകാം. ഒരു അഞ്ചോ ആറോ തവണ കഴുകിയെടുക്കണം. നന്നായിട്ട് വെള്ളം തെളിഞ്ഞ് വരുന്നത് വരെ കഴുകിയെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു ആറ് തവണ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് നേരം നമുക്ക് വെള്ളം പോകാനായിട്ട് മാറ്റി വെക്കാം. ഇതും അതുപോലെ തന്നെ ഒരു കോട്ടൺ തുണിയുടെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കൈകൊണ്ട് പരത്തി കൊടുക്കണം. അപ്പം നമ്മുടെ അരി നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. ഞാനൊരു മൂന്ന് മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വറുത്തെടുക്കണം. ഒരു ഫ്രൈ പാനിലേക്ക് ഇത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് വറുക്കാനായിട്ട്. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം.
ഇപ്പോൾ കുറച്ചായി വരുന്നുണ്ട് ഇവിടെ. നല്ല ഒരു ബ്രൗൺ കളറായി വരട്ടെ. അപ്പോൾ ദാ ഈ കളറിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇപ്പം എല്ലാ അരിയും ഒരേ കളറിലാണ് വന്നിട്ടുള്ളത്. ഞാൻ നല്ല കൈയെടുക്കാതാണ് ഇളക്കിക്കൊണ്ടേയിരുന്നത്. ഈ ഒരു കളറാണ് നമുക്ക് കിട്ടേണ്ടത്. ഇപ്പം അരിയെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെന്തിട്ട് ഇതിങ്ങനെ അരി പൊട്ടി പൊട്ടി വന്നിട്ടുണ്ട്. ഈ ഇതിലാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് തീ ഓഫാക്കിയിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. ഫ്രൈ പാനിലേക്ക് നമുക്ക് നേരത്തെ ഉണക്കാനായിട്ട് മാറ്റി വെച്ച പരിപ്പ് വർഗ്ഗങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഞാനൊരു പത്ത് ബദാമും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് നല്ല ഗോൾഡൻ കളറാക്കി എടുക്കണം. നമ്മുടെ പരിപ്പും അതുപോലെ തന്നെ ബദാമും എല്ലാം നന്നായിട്ട് വെന്ത് കിട്ടണം. അതുവരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. തീ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടാണ് ഇതും ചെയ്തെടുക്കേണ്ടത്. ഈ കടലപ്പരിപ്പും തുവരപ്പരിപ്പും എല്ലാം നന്നായിട്ട് വെന്ത് കിട്ടണം. ഇതും കൈയെടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇത് പിന്നീട് നമ്മൾ വേവിക്കുന്നില്ല, അതുകൊണ്ടാണ് പറയുന്നത് ഇത് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പോൾ നന്നായിട്ട് ഇവിടെ ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വെന്തിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യാം. ഞാനൊരു കടലപ്പരിപ്പെടുത്ത് വായിലിട്ട് നോക്കിയപ്പോൾ വെന്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം. ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കണം. ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ബദാമെല്ലാം പൊട്ടിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് പൊട്ടി വരുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ കൽക്കണ്ടം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരിപ്പയിലൂടെ നമുക്ക് അരിച്ചെടുക്കാം. മിക്സി ചൂടാവാൻ പാടില്ല, നിർത്തി നിർത്തിയിട്ട് തന്നെ വേണം ഇത് പൊടിച്ചെടുക്കാനായിട്ട്. അപ്പം ഞാൻ കംപ്ലീറ്റ് ഇവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പാൽപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സെറിലാക്സ് മിക്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് സ്പൂണ് കൊണ്ട് മിക്സാക്കി എടുക്കണം. ഇതിൽ കട്ട ഒന്ന് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇളം ചൂട് വെള്ളം ഉപയോഗിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കണം. ഇത് മിക്സ് ചെയ്യുന്തോറും ഇത് തിക്കായിട്ട് വരും. ഇതിനി നമ്മൾ അടുപ്പിൽ വെച്ച് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ അരിയും അതുപോലെ തന്നെ നമ്മൾ ചേർത്തിരിക്കുന്ന ധാന്യങ്ങളെല്ലാം നന്നാ നന്നായിട്ട് കുക്കായിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഒരു മീഡിയം ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് എത്രയാണോ ഇതിൻ്റെ തിക്ക് വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ് വെള്ളം. ഇത് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ അത്യാവശ്യത്തിന് നല്ല മധുരം എല്ലാം കൊണ്ട് ഞാൻ കൽക്കണ്ടം ചേർത്തത് കൊണ്ട് ഇനി ഇതിലേക്ക് നമുക്ക് എക്സ്ട്രാ ഫ്ലേവർ വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ചെറിയ പഴം വേണമെങ്കിൽ, നേന്ത്രപ്പഴമല്ല, ചെറിയ പഴം വേണമെങ്കിൽ നന്നായിട്ട് ഉടച്ച് അല്ലെങ്കിൽ മിക്സിയിൽ അരച്ചിട്ടോ ഇതിൽ ചേർക്കാം. അപ്പോൾ പഴത്തിൻ്റെ ഒരു ഫ്ലേവർ ആയിരിക്കും. അതുപോലെ തന്നെ ഡേറ്റ്സ് വേണമെങ്കിൽ ഡേറ്റ്സ് ചേർക്കാം. ആപ്പിൾ വേണമെങ്കിൽ ആപ്പിൾ ചേർക്കാം. ആപ്പിൾ ഒന്ന് തൊലി കളഞ്ഞിട്ട് ആവിയിൽ വേവിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചിട്ട് ചേർത്താൽ മതി. അല്ലെങ്കിൽ മിക്സിയിലിട്ട് അരച്ചിട്ടും ചേർത്താൽ മതി. അങ്ങനെ ഏത് ഫ്ലേവറിൽ വേണമെങ്കിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇനി വേണമെങ്കിൽ സ്ട്രോബെറി വേണമെങ്കിൽ സ്ട്രോബെറി ഫ്ലേവറിൽ വേണമെങ്കിൽ ചെയ്തെടുക്കാം. അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ഇത് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഹണിയുടെ ഫ്ലേവർ വേണ്ടവർക്ക് ഹണി ഇട്ടിച്ചു കൊടുക്കാവുന്നതാണ്. ചില കുട്ടികൾക്ക് ഹണിയൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ ഹണിയുടെ ഫ്ലേവർ വേണ്ടവർക്ക് ഹണി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സെറിലാക്ക് ഇങ്ങനെയാണ് തയ്യാറാക്കേണ്ടത്. അപ്പോൾ ജോലിയുള്ള അമ്മമാർക്കൊക്കെ ഇത് കൂടുതൽ എളുപ്പമായിരിക്കും. ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് വീട്ടിൽ എയർ എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് തയ്യാറാക്കാവുന്നതാണ്. ഒന്നോ രണ്ടോ സ്പൂൺ എടുത്തിട്ട് അതിലേക്ക് ഇളം ചൂടുള്ള വെള്ളം ചേർത്ത് നന്നായിട്ട് മിക്സാക്കിയ ശേഷം പിന്നീട് ഒരു മീഡിയം ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിപ്പോൾ ബാക്കിയുള്ളത് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.